ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024-ൽ പ്രചരണത്തിന് ക്രൗഡ് ഫണ്ടിംഗുമായി ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി കനയ്യകുമാർ. ഇന്ത്യ സഖ്യത്തിനായി നോർത്ത് ഈസ്റ്റ് ഡൽഹി മണ്ഡലത്തിലാണ് കനയ്യ മത്സരിക്കുന്നത്.
ജനാധിപത്യം സംരക്ഷിക്കാനായി ഇത് ജനങ്ങളുടെ പോരാട്ടമാണെന്നും അതിനാൽ ആളുകളുടെ പിന്തുണ അനിവാര്യമാണെന്നും കനയ്യ വീഡിയോ സന്ദേശത്തിൽ വ്യക്തമാക്കി. ഈ തെരഞ്ഞെടുപ്പ് സമാധാനത്തിന്റെയും വികസനത്തിന്റെയും നീതിയുടെയും തെരഞ്ഞെടുപ്പാണ്. ഏകാധിപത്യത്തിനെതിരെ ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പാണിത്. 18 വയസ്സ് പൂർത്തിയായ എല്ലാവരോടും ഈ ജനവിധിയുടെ ഭാഗമാകാൻ ആവശ്യപ്പെടുകയാണ്. എല്ലാവരും പ്രചരണത്തിന്റെ ഭാഗമാകുക. നിങ്ങൾക്കും പിന്തുണകൾ നൽകാം. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മത്സരിക്കുന്നത് ക്രൗഡ് ഫണ്ടിംഗ് വഴിയാണ്. ജനങ്ങൾക്കായുള്ള ഈ പോരാട്ടത്തിൽ ജനങ്ങളുടെ സഹായം ആവശ്യമാണെന്നും വീഡിയോയിൽ കനയ്യ പറഞ്ഞു.
जिनकी उम्र 18 वर्ष से ज़्यादा है, उनसे हम ये अपील करना चाहते हैं कि आप हमारे इस चुनाव मुहिम में जुड़ सकते हैं और इस चुनाव मुहिम में जुड़ने के लिए, इस चुनाव मुहिम को आगे बढ़ाने के लिए आप सहयोग कर सकते हैं। आप ऑनलाइन डिजिटली क्राउड फंडिंग से जुड़ सकते हैं और इस चुनाव को हम लोग क्राउड फंडिंग के माध्यम से कर रहे हैं, क्योंकि हमारी समझदारी ये है कि जनता की लड़ाई जनता के सहयोग से ही लड़ी जा सकती है।
ദില്ലിയിൽ ഇന്ത്യാ മുന്നണിയുടെ ഭാഗമായി ആം ആദ്മി പാർട്ടിക്കൊപ്പമാണ് congress മത്സരിക്കുന്നത്. ദില്ലി നോർത്ത് ഈസ്റ്റ് മണ്ഡലത്തിൽ ബിജെപിയുടെ സിറ്റിംഗ് എംപി മനോജ് തിവാരിയാണ് കനയ്യയുടെ പ്രധാന എതിർ സ്ഥാനാർത്ഥി. ദില്ലിയിലെ 7 ലോക്സഭാ സീറ്റുകളിലേക്കും മെയ് 25-നാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. Election desk, Jaihind news.